Cari fratelli e sorelle, buongiorno.
ഉണ്ണിയേശുവിന്റെ രൂപം മേശയ്ക്ക് സമീപം വച്ച് വിശ്വാസികളെ അഭിസംബോധന ചെയ്ത ഫ്രാൻസിസ് പാപ്പ. ലോകമെമ്പാടുമുള്ള പുൽക്കൂടുകളിൽ പ്രതിഷ്ഠിക്കുന്ന ഉണ്ണിയേശുവിന്റെ രൂപം ആശീർവദിക്കപ്പെടുന്ന ബാമ്പിനെല്ലി ഞായർ എന്നറിയപ്പെടുന്ന ഇന്നേ ദിവസം പാപ്പ പതിവിൽ നിന്ന് വ്യത്യസ്തമായി vatican ചത്വരത്തിന് സമീപത്തെ ബാൽക്കണിയിലൂടെ നടത്തുന്ന ആഞ്ചലൂസ് പ്രാർത്ഥനയും സന്ദേശവും പാപ്പയുടെ വസതിയായ സാന്താമർത്തയിലെ ചാപ്പലിലിരുന്നാണ് നടത്തിയത്. അനേകം വിശ്വാസികൾ കൈകളിൽ ഉണ്ണിയേശുവുമായാണ് vatican ചത്വരത്തിൽ ഇന്നെത്തിയിരുന്നത്. എല്ലാ മാതൃത്വവും അനുഗ്രഹിക്കപ്പെടുന്നു എന്നും കുഞ്ഞിനെ കയ്യിലും ഉദരത്തിലും ചുമക്കുന്ന അമ്മമാർ അനുഗ്രഹിക്കപ്പെടുന്നുവെന്നും പാപ്പ പറഞ്ഞു. പാപ്പയുടെ സന്ദേശം കേൾക്കാനെത്തിയവർ വലിയ ഉണ്ണിയേശുവിന്റെ രൂപവും പ്രദർശിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ വലിയ തിരക്കാണ് ഇനി പാപ്പയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്രമത്തിലായതിനാലാണ് ഇന്ന് പാപ്പ vatican ചത്വരത്തിലെ ആഞ്ചലൂസ് പ്രാർത്ഥന ഒഴിവാക്കിയതെന്നാണ് vatican വൃത്തങ്ങൾ അറിയിക്കുന്നത്. Vatican desk, Vox News.